Hi guys, ഒരു ജോലി അന്വേഷിച്ച് നടക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒരു അർജന്റ് ഓപ്പണിംഗ് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് എവിടെയാ നോക്കിയാലോ? ഫാർസ ഗ്രൂപ്പ് ഓഫ് റെസ്റ്റോറന്റ്സിലേക്ക് 100-ന് മുകളിൽ ജോബ് വേക്കൻസീസ് ആണ് വന്നിട്ടുള്ളത്. കമ്പനി നേരിട്ട് നടത്തുന്ന ഇന്റർവ്യൂ ആയതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള പണച്ചെലവും ഉണ്ടായിരിക്കുന്നതല്ല. ഫസ്റ്റ് വേക്കൻസി വരുന്നത് ജനറൽ മാനേജർ പോസ്റ്റിലേക്കാണ്. 18 വർഷത്തിന് മുകളിൽ പ്രവൃത്തി പരിചയം അനിവാര്യം. അടുത്ത വേക്കൻസി വരുന്നത് എക്സിക്യൂട്ടീവ് ഷെഫാണ്. 15 വർഷത്തിന് മുകളിൽ റെസ്റ്റോറന്റ് ഫീൽഡിൽ നിന്നിട്ടുള്ള പ്രവൃത്തി പരിചയം അനിവാര്യം. അടുത്ത വേക്കൻസി HR manager. അടുത്തത് F&B manager, 10 വർഷത്തെ പ്രവൃത്തി പരിചയം അനിവാര്യം. അടുത്തത് restaurant manager, assistant restaurant manager, floor supervisor, guest relation executive, kitchen supervisor, food delivery boy, cost controller, stewarding supervisor, store keeper, maintenance supervisor, അതായത് ഇലക്ട്രീഷ്യൻ, പ്ലംബർ ആണ് ആവശ്യം. അടുത്തത് CDP, അതായത് Chinese, South Indian, North Indian and continental. Next appam master and tea master. അടുത്തത് restaurant captains, waiters, biryani cook, KOT reader എന്നിങ്ങനെയാണ് വേക്കൻസി വരുന്നത്. അപ്പൊ വോക്കിൻ ഇന്റർവ്യൂ ആണ് നടക്കുന്നത്. 30 ജൂലൈ 2024-ന് രാവിലെ 11 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് ഇന്റർവ്യൂ സമയം വരുന്നത്. ലൊക്കേഷൻ വരുന്നത് ഹൈലൈറ്റ് മാൾ കോഴിക്കോടാണ്. താഴെ കാണുന്ന മെയിൽ ഐഡിയിലേക്ക് നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. നിങ്ങൾ ഏത് തരത്തിലുള്ള ജോലിയാണ് നോക്കുന്നതെന്ന് വെച്ചാൽ ഈ വീഡിയോക്ക് താഴെ കമന്റ് ഇടണേ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അറിയുന്നതിന് ഈ പേജ് ഫോളോ ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള വേക്കൻസീസ് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.